ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്തവണ ശാസ്ത്രമേളയിൽ പുതുതായി കൊണ്ടുവന്ന ഒരു ഇനമാണ് പരിസര നിരീക്ഷണം സ്ലൈഡ് പ്രസൻറ്റേഷൻ. അതിന് ഉപകരിക്കുന്ന ഒരു വീഡിയോ ആണിത്. ഈ വീഡിയോയിൽ നിർദ്ദേശിച്ചിരിക്കുന്നത് പോലെ തന്നെ ആദ്യം salutation, a very warm welcome, അത് പറയുക. പിന്നീട് നിങ്ങളുടെ ടോപ്പിക്ക് എന്താണ് പ്രസൻറ്റ് ചെയ്യുന്നത്. "I chose this topic because" എന്ന് പറഞ്ഞാൽ കാരണങ്ങൾ പറയാം. First, let me give you a brief overview. The topic of my presentation is dash. ഇങ്ങനെ ഇപ്പോൾ പരിസര നിരീക്ഷണമാണെങ്കിൽ മാൻഗ്രോവ്സ് അല്ലെ വെറ്റ്ലാൻഡ് കാണുന്ന സസ്യങ്ങളെക്കുറിച്ചും അല്ലെ ജീവികളെക്കുറിച്ചുമാണ് പ്രസൻറ്റ് ചെയ്യുന്നതെങ്കിൽ അതെന്താണെന്നുള്ളത് പറയുക എന്നുള്ളതാണ്. അതുപോലെ അടുത്തതായിട്ട് ഈ സ്ലൈഡുകളിലൂടെ, നിശ്ചിതമായൊരു സ്ലൈഡുകളിലൂടെ പോകുന്ന സമയത്ത് പ്രത്യേകം പ്രത്യേകം അറ്റൻഷൻ വിധികർത്താക്കളിൽ നിന്ന് നേടുന്നതിന് വേണ്ടിയിട്ട് ഈ സെൻറ്റൻസുകൾ ഉപയോഗിക്കുക. This slide shows, here we can see that, now let us look at this chart picture point. As you can see here, let us move on to the next slide. ഇങ്ങനെയുള്ള സംഭാഷണങ്ങൾ കൊണ്ട് നമുക്ക് ആ നമ്മുടെ പ്രസൻറ്റേഷൻ, അവതരണം കുറച്ചുകൂടി മനോഹരമാക്കാൻ വേണ്ടി പറ്റും. അതുമാത്രമല്ല, വസ്തുതകളെ വളരെ ക്ലിയറായിട്ട് ഇൻ അഡീഷൻ ടു that അല്ലെങ്കിൽ for example, one of the important fact is this clearly shows that, another point is not is, ഇങ്ങനെ അവരുടെ നമ്മുടെ അവതരണവും വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ അറിവുകളെല്ലാം അവർക്കുണ്ട്. നാം പ്രസൻറ്റ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വിദ്യാർത്ഥികൾക്ക് നല്ല ബോധ്യമുണ്ട്. അതുപോലെ ചില ചോദ്യങ്ങൾ, "Do you agree with this point? Can anyone tell me what you think about it?" ഇങ്ങനെയുള്ള എനി ക്വസ്റ്റ്യൻ സോ ഫാർ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി ചേർത്ത് കഴിയുമ്പോൾ ആ ഒരു അവതരണം മറ്റെല്ലാ കുട്ടികളിൽ നിന്നും വിഭിന്നമായിട്ട് വ്യത്യസ്തമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളുടെ ശ്രദ്ധ വളരെ നന്നായി നേടുന്നതിനും വിചാരിച്ച വിഷയങ്ങൾ പറയുന്നതിനും. To conclude, in short, from this presentation we understood that, thank you for your attention. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണ് ലഭിച്ചത് ഈ ഒരു പരിസര നിരീക്ഷണത്തിലൂടെ പോയപ്പോൾ, കണ്ടൽക്കാടുകളെക്കുറിച്ചും അല്ലെങ്കിൽ ഏത് വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണോ നിങ്ങൾ ചെയ്തത്, ആ വിഷയത്തിൽ എന്താണ് ഏറ്റവും കാതലായിട്ട് നമുക്ക് ലഭിച്ചത് എന്നുള്ള കാര്യങ്ങൾ പറയുകയാണ് അവസാനമായിട്ട് വേണ്ടത്. കൂടാതെ അനുഭവങ്ങളും കൂട്ടത്തിൽ പോയ ചില സംഭവങ്ങളും പിന്നെ അതുപോലെ തന്നെ മറ്റ് ഈ സന്ദർശിച്ചപ്പോൾ എടുത്ത കാര്യങ്ങളും വീഡിയോസെല്ലാം അവതരിപ്പിക്കുക. അപ്പോൾ ഇതെല്ലാം ചേർത്ത ശേഷം, അവതരണം കഴിഞ്ഞ ശേഷം നമുക്ക് കൺക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സെൻറ്റൻസ് ഉപയോഗിക്കാം. അത് കൃത്യമായിട്ട് പരിസര നിരീക്ഷണം നല്ല എളുപ്പത്തിൽ മേടിക്കാൻ, ഫസ്റ്റ് മേടിക്കാൻ പറ്റുന്ന ഒരു മത്സരമാണെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുക. May God bless you.